സ്തുതിട്ടെ രണ്ട് രാജാക്കന്മാർ പതിനെട്ടാമധ്യായം ഹെസക്കിയ യൂതാ രാജാവ് ഇസ്രായേൽ രാജാവായ ഏലായിയുടെ പുത്രൻ ഹോസിയായുടെ മൂന്നാം ഭരണവർഷം യൂതാരാജാവായ ആഹാസിൻ്റെ മകൻ ഹെസക്കിയ ഭരണമേറ്റു അപ്പോൾ അവന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ ഇരുപത്തൊൻപത് വർഷം ഭരിച്ചു സക്രിയയുടെ മകൾ അബി ആയിരുന്നു അവൻ്റെ മാതാവ് പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിന്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും അക്ഷരാ പ്രതിഷ്ഠകളും തകർക്കുകയും ചെയ്തു ഉണ്ടാക്കിയ നഹിഷ്താൻ എന്ന് വിളിക്കപ്പെടുന്ന വോട്ടു സർപ്പത്തിന്റെ മുമ്പിൽ ഇസ്രായേൽ ദൂപാർച്ചന നടത്തിയതിനാൽ അവനത് തകർത്തു ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൽ അവൻ വിശ്വസിച്ചു മുൻഗാമികളോ പിൻഗാമികളോ ആയ യൂ യൂത രാജാക്കന്മാരിൽ ആരും അവനെ പോലെ വിശ്വസ്തനായിരുന്നില്ല അവൻ കർത്താവിനോടൊട്ടി നിന്നു അവിടുന്ന് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ പാലിക്കുകയും അവിടുത്തെ പിന്തുടരുകയും ചെയ്തു കർത്താവ് അവനോട് അവനോടുകൂടി ഉണ്ടായിരുന്നു അവൻ്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി അവൻ അസറിയ രാജാവിനെ എതിർത്തു അവനെ സേവിച്ചില്ല അവൻ ഫിലിസ്തീനെ ഗാസായുടെ അതിർത്തി വരെയും കാവൽ ഗോപുരം മുതൽ സുരക്ഷിത നഗരം വരെയും നിഗ്രഹിച്ചു ഹെസക്കിയ രാജാവിൻ്റെ നാലാം ഭരണവർഷം അതായത് ഇസ്രായേൽ രാജാവ് മേലായുടെ പുത്രനുമായ ഹോസിയായുടെ ഏഴാം ഭരണവർഷം അസീറിയ രാജാവായ ഷാൽമനേസർ സമരിയയ്ക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി മൂന്ന് കൊല്ലത്തിന് ശേഷം അത് പിടിച്ചടക്കി എസക്കിയായുടെ ആറാം ഭരണവർഷം അതായത് ഇസ്രായേൽ രാജാവായ ഹോസിയായുടെ ഒൻപതാം ഭരണവർഷം സമരിയ അവന്റെ അധീനതയിലായി അസീറിയ രാജാവ് ഇസ്രായേൽക്കാരെ അസീറിയയിലേക്ക് കൊണ്ടുപോയി ഹാല ഗോസാനിലെ ഹാബോർ നദീതീരം മെതിയ നഗരങ്ങൾ എന്നിവിടങ്ങളിൽ പാർപ്പിച്ചു കാരണം അവർ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രവിക്കാതെ അവിടുത്തെ ഉടമ്പടി ലംഘിക്കുകയും കർത്താവിന്റെ ദാസനായ മോശയുടെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്തു അവർ അവ ശ്രദ്ധിക്കുകയോ അനുസരിക്കുകയോ ചെയ്തില്ല സന്നാക്കരീബ് യൂത ആക്രമിക്കുന്നു ഹെസക്കിയ രാജാവിന്റെ പതിനാലാം ഭരണ വർഷം അസീറിയ രാജാവായി സന്നാക്കരീബ് യൂദായുടെ സുരക്ഷിത നഗരങ്ങൾ ആക്രമിച്ച് കീഴടക്കി അപ്പോൾ യൂത രാജാവായി ഹെസക്കിയ അസീറിയ രാജാവിന് ലാക്കിലേഷ് ലാഖീഷിലേക്ക് ഈ സന്ദേശം അയച്ചു എനിക്ക് തെറ്റുപറ്റി അങ്ങ് പിന്മാറുക അങ്ങ് ചുമത്തുന്ന എന്തും ഞാൻ തന്നുകൊള്ളാം സിറിയ രാജാവ് യൂത രാജാവിൽ നിന്ന് മുന്നൂറ് താലന്തു വെള്ളിയും മുപ്പത് താലന്തു സ്വർണവും ആവശ്യപ്പെട്ടു ദേവാലയത്തിലും രാജഭണ്ഡാരത്തിലും ഉണ്ടായിരുന്ന വെള്ളി ഹെസക്കിയ അവന് നൽകി യൂതരാജാവായി ഹെസക്കിയ ദേവാലയത്തിൻ്റെ കഥകുകളും കട്ടിലക്കാലുകളും പൊതിഞ്ഞിരുന്ന സ്വർണം എടുത്ത സീറിയ രാജാവിന് നൽകി സിറിയ രാജാവ് ലാഖീഷിൽ നിന്ന് താർത്താൻ റബ്സാരി റബ്ഷഖേ എന്നീ സ്ഥാനികളെ സൈന്യസമേത ഹെസക്കിയാക്കെതിരെ ജെറുസലേമിലേക്ക് അയച്ചു അവർ ജെറുസലേമിൽ അലക്കുകാരൻ്റെ വയലിലേക്കുള്ള പെരുവഴിയിലൂടെ മുഗൾ ഭാഗത്തെ കുളത്തിലേക്കുള്ള ചാലിന് അരികെ നിലയുറപ്പിച്ചു അവർ രാജാവിനെ കാണണമെന്നാവശ്യപ്പെട്ടപ്പോൾ കൊട്ടാരത്തിൻ്റെ മേൽനോട്ടക്കാരനും ഹിൽക്കിയായുടെ പുത്രനുമായ എലിയാക്കിയും കാര്യസ്ഥനായ ഷെബ്നായും മകനും രേഖ സൂക്ഷിപ്പുകാരനുമായ വാഹും ഇറങ്ങിച്ചെന്നു റബ്ഷക്കെ അവരോട് പറഞ്ഞു ഹെസക്കിയായിട്ട് പറയുക അസീറിയ മഹാരാജാവ് ചോദിക്കുന്നു നിനക്ക് ഇത്ര ധൈര്യം എവിടെ നിന്ന് പൊള്ളവാക്കുകൾ യുദ്ധതന്ത്രവും പരാക്രമവും ആണെന്നാണോ വിചാരം എന്നെ എതിർക്കാൻ നിനക്കാരാണ് തുണ ചാരുന്നവന്റെ കൈ കുത്തിറുന്ന ഒടി കുത്തിക്കീറുന്ന ഒടിഞ്ഞ അങ്ങനെയാണ് നീ ആശ്രയിക്കുന്ന ഈജിപ്ത് ഈജിപ്ത് രാജാവായ ഫറവോ ആശ്രയിക്കുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയാണ് എന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് ഞങ്ങൾ പറയുന്നെങ്കിൽ അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും അല്ലേ ഹെസക്കിയ ജെറുസ്ലേമിലെ ഈ ബലിപീഠത്തിൽ ആരാധിക്കണമെന്നും യൂതായോടും ജെറുസലേമിനോടും പറഞ്ഞുകൊണ്ട് നശിപ്പിച്ച് കളഞ്ഞത് വരുവിൻ എൻ്റെ യജമാനായ സീറിയ രാജാവുമായി ഒരു പന്തയം വയ്ക്കുവിൻ ഞാൻ രണ്ടായിരം കുതിരകളെ തരാം അവയിൽ സവാരി ചെയ്യാൻ നിനക്ക് ആളുകളെ കിട്ടുമോ തേരിനും തേരാളിക്കും വേണ്ടി ഈജിപ്തിനെ ആശ്രയിക്കുന്ന നിനക്ക് എൻ്റെ യജമാനൻ്റെ സേവകന്മാരിൽ ഏറ്റവും നിസ്സാരനായ ഒരു സേനാപതിയെ തോൽപ്പിക്കാൻ കഴിയുമോ കർത്താവിനെ കൂടാതെയാണോ ഈ സ്ഥലം നശിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നത് ഈ ദേശത്തിനെതിരെ ചെന്ന് അതിനെ നശിപ്പിക്കുക എന്ന് കർത്താവ് എന്നോട് അല്ലി ചെയ്തു ഹിൽക്കിയായുടെ മകൻ എലിയാക്കിയും ഷബ്നായും യോവാഹും റബ്ഷക്കയോട് പറഞ്ഞു ദയവായി അരമായ ഭാഷയിൽ സംസാരിക്കുക ഞങ്ങൾക്കത് മനസ്സിലാകും കോട്ടമേലുള്ളവർ കേൾക്കാൻ ഞങ്ങളോട് ഹെപ്രായ ഭാഷയിൽ സംസാരിക്കരുത് എന്നാൽ റബ്ഷക്ക അവനോട് പറഞ്ഞു കോട്ടമേലിരിക്കുന്നവരും സ്വന്തം വിസർജന വസ്തുക്കൾ ഭുജിക്കാൻ നിങ്ങളോടൊപ്പം വിധിക്കപ്പെട്ടിരിക്കുന്നവരുമായ ഇവരോടല്ലാതെ നിങ്ങളോടും നിങ്ങളുടെ യജമാനോടും മാത്രം സംസാരിക്കാനാണോ എൻ്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത് ഋഷയ്ക്കെ നിവർന്ന് നിന്ന് ഉച്ചത്തിൽ ഹെപ്രായ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു അസീറിയ മഹാരാജാവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ ശ്രവിക്കുവിൻ രാജാവ് പറയുന്നു ഹെസക്കിയാൽ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ അവന് കഴിവില്ല കർത്താവ് നമ്മെ നിശ്ചയമായും രക്ഷിക്കും അസുറിയ രാജാവിൻ്റെ കൈകളിൽ നഗരം വിട്ടുകൊടുക്കാ കൊടുക്കുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിൽ ആശ്രയിക്കാൻ ഹെസ്സയി ഹെസക്കിയ നിങ്ങൾക്ക് ഇടയാക്കാതിരിക്കട്ടെ അവനെ ശ്രദ്ധിക്കരുത് എന്തെന്നാൽ അസീറിയ രാജാവ് പറയുന്നു നിങ്ങൾ സഖ്യം ചെയ്ത് എന്നോട് ചേരുവിൻ അപ്പോൾ നിങ്ങൾ സ്വന്തം മുന്തിരിയിൽ നിന്നും അതിവൃക്ഷത്തിൽ നിന്നും ഭക്ഷിക്കുകയും സ്വന്തം ജലസമ്പന്നിയിൽ നിന്ന് കുടിക്കുകയും ചെയ്യും അനന്തരം ഞാൻ നിങ്ങളെ ഈ നാടിന് സദൃശമായ ഒരു നാട്ടിലേക്ക് ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരിത്തോപ്പുകളും ഒലിവും തേനുമുള്ള ഒരു നാട്ടിലേക്ക് കൊണ്ടുപോകും നിങ്ങൾ മരിക്കുകയില്ല ജീവിക്കും കർത്താവ് നമ്മെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കുന്ന ഹെസക്കിയായ ശ്രദ്ധിക്കരുത് ആ സിറിയ രാജാവിൻ്റെ കൈകളിൽ നിന്ന് ഏതെങ്കിലും ദേവന്മാർ തങ്ങളുടെ ജനതകളെ രക്ഷിച്ചിട്ടുണ്ടോ ഹമാത്തിൻ്റെയും അർപ്പാ അർപ്പാത്തിൻ്റെയും ദേവന്മാർ എവിടെ സെഫാർവയിം ഹേന ഇ ഇവ എന്നിവയുടെ ദേവന്മാർ എവിടെ അവർ സമരിയായി എൻ്റെ കൈയിൽ നിന്ന് രക്ഷിച്ചോ ഒരു ദേവനും തൻ്റെ രാജ്യത്തെ എൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതിരിക്കെ ജെറുസലേമിനെ രക്ഷിക്കാൻ ഭർത്താവിന് കഴിയുമോ അവനോട് മറുപടി പറയരുത് എന്ന് രാജാവ് കൽപ്പിച്ചിരുന്നതിനാൽ ജനം ഒരക്ഷരവും മിണ്ടാതെ നിശ്ശബ്ദരായിരുന്നു അപ്പോൾ കൊട്ടാര വിചാരിപ്പുകാരനും ഹിൽക്കിയായുടെ മകനുമായ എലിയാക്കീമും കാരിസ്തൻ ഷബ്നായും ആസാഫിൻ്റെ പുത്രനും രേഖസൂഷിപ്പുകാരനുമായ യവാഹും വസ്ത്രം കീറി ഹെസക്കിയായുടെ വന്ന് റബ്ഷക്കെ പറഞ്ഞത് അറിയിച്ചു